ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു കിളിമീൻ ഫ്രൈയുടെ റെസിപ്പി, അതുപോലെ തന്നെ നല്ലൊരു തക്കാളിച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി നമ്മൾ നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചേറെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നത്. ഞാനിതിൽ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാറില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊരു അരമണിക്കൂർ നമ്മളുടെ ഫ്രീസറിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് നമ്മൾ പുരട്ടിയെടുത്ത് നന്നായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി മൂടിയെടുത്ത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം എടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് thakkalicurry ക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ രണ്ട് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. ശേഷം നമ്മളൊരു കാൽ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മളിതിൻ്റെ മുളക് പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് വേണം പച്ചമുളകിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വേഗം വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുളകിലെ എരിവും അതുപോലെ തന്നെ സവോളയും തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് വേഗം തന്നെ വെന്ത് വരും. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് thakkalicurry യിലേക്ക് വേണ്ട തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നമ്മൾ ഇങ്ങനെ വിടുവിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് മിക്സിയിൽ ജാറിലിട്ട് വളരെ എളുപ്പമാണ് നമുക്ക് അരച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നമ്മുടെ ചിരട്ട ഒന്ന് ചൂടാക്കി കൊടുത്താൽ ഉടനെ ഇതേ രീതിയിൽ വിട്ട് വരും. വേണമെങ്കിൽ നമുക്ക് തൊലി ചെത്തിയെടുക്കാം, അല്ലെങ്കിൽ ആ ഭാഗം ഒന്ന് ചിരണ്ടി എടുക്കാം. ഞാനിവിടെ ചിരണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വേണം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഒക്കെ ഇതുപോലെ ചെയ്താൽ വളരെ എളുപ്പമാണ്. ഇങ്ങനെ കുറച്ച് ഏറെ നമ്മൾ ചെത്തിയെടുത്ത് ചതച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പം നമ്മളതൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ മിക്സർ ജാറിലിട്ടൊന്ന് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ടാലും നല്ല തിരികെ തേങ്ങ പോലെ തന്നെയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മുഴുത്ത മൂന്ന് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയിലേക്ക് സവാള ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയെ ഞാൻ അരയ്ക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ തക്കാളി വേവിക്കുന്ന സമയത്ത് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതിനകത്ത് ജീരകം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുണ്ടെങ്കിലാണ് നന്നായിട്ട് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. അത് നമുക്കിതിലേക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ജീരകം ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് നമ്മൾ തേങ്ങ ഒക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒത്തിരി തിളപ്പിക്കാനൊന്നും വെക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയം തന്നെ നമ്മളത് ഓഫ് ചെയ്യണം. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല കുറുകിയ ചാ കുറുകിയ ചാറായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വെള്ളം നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ചാറൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ പൊട്ടിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ലേശം ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഈ സമയത്ത് നമ്മളിടുമ്പോൾ നമ്മളുടെ കറിയിലേക്ക് ഇത് ഒഴിക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറായിരിക്കും. കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി ചാറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ തിളപ്പിക്കുകയേ ചെയ്യരുത്. തേങ്ങ ഇട്ടതിന് ശേഷം ചെറുതായി ചൂടാക്കി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി ചാറൊക്കെ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് fishfry ചെയ്തെടുക്കാം. അപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ ഞാനിവിടെ കുറച്ചേറെ കറിവേപ്പില ഒന്ന് കീറി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പുരട്ടി വെച്ച ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ഫ്രീ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു വശമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഒട്ടും പൊടിഞ്ഞു പോകരുത്. നമ്മൾ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രമാണ് നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഒരു മീൻ മാത്രം എത്ര മറിക്കാൻ നോക്കിയിട്ടും അവനൊട്ടും മറിഞ്ഞു വരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ അവനോട് അവൻ അവിടെ കിടക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ അടുത്ത മീനുകളൊക്കെ നന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വീണ്ടും അവനെ അങ്ങോട്ട് തട്ടിമറിച്ച് ഇട്ടെങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നമ്മൾക്ക് ഇന്ന് ഉച്ചയൂണിന് ഇതൊക്കെയായിരുന്നു കറി. തക്കാളിച്ചാറ്, fishfry, പിന്നെ അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.